Hello friends, welcome to Good Mom. കുട്ടികൾ homework ചെയ്യാതിരിക്കുന്നത് നമ്മൾ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ടെൻഷനുള്ളൊരു കാര്യമാണല്ലേ? കുട്ടികളെ മടിയില്ലാതെ homework ചെയ്യിപ്പിക്കാൻ നമ്മൾ അമ്മമാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവനെ കൊണ്ട് ഞാൻ തോറ്റു, ഏത് നേരവും കളിയാണ്, പകുതി homework ഞാനാണ് ചെയ്തു കൊടുക്കുന്നത്. മിക്ക അമ്മമാരുടെയും പരാതി ഇതൊക്കെയായിരിക്കും അല്ലേ? കുട്ടികൾ ചെയ്യേണ്ട ജോലി അമ്മമാർ ഏറ്റെടുത്ത് അവരെ ഉത്തരവാദിത്വ ബോധം ഇല്ലാതാക്കരുത്. ഇത് കുട്ടിയുടെ പഠനത്തെ ബാധിക്കും. കുട്ടിയുടെ പഠനകാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെയും ഇരിക്കരുത്. നന്നായി പഠിക്കുന്നതിന് അമ്മയുടെ സ്നേഹവും സഹായവും കുട്ടിക്ക് വേണം. പ്രൈമറി ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ മാതാപിതാക്കളുടെ സഹായം കൂടിയേ തീരൂ. homework ചെയ്യിക്കാൻ മുൻകൈ എടുക്കേണ്ടതും അമ്മമാരാണ്. ഒരു 12-13 വയസ്സ് വരെയും കുട്ടികളുടെ homework ഇൽ മാതാപിതാക്കളുടെ പ്രത്യേക ശ്രദ്ധ വേണം. കൃത്യമായി homework ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ ഈ വയസ്സിന് ശേഷവും മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആൺകുട്ടികളെ അപേക്ഷിച്ച് പെൺകുട്ടികൾ 9-10 വയസ്സെത്തുമ്പോഴേക്കും ഉത്തരവാദിത്വ ബോധമുള്ളവരായി മാറാറുണ്ട്. എന്നാൽ ഇതേ പ്രായത്തിലുള്ള മിക്ക ആൺകുട്ടികളും കളിച്ചു നടക്കാനാവും ഇഷ്ടപ്പെടുക. 12-13 വയസ്സെത്തുന്നതോടെ, അതായത് ഹൈസ്കൂളിൽ എത്തുമ്പോഴാണ് ആൺകുട്ടികൾ പൊതുവെ പഠനകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ തുടങ്ങുക. homework മുഴുവൻ ചെയ്യാതിരിക്കുക, ഇന്ന് homework ഒന്നുമില്ലമ്മേ എന്ന് കള്ളം പറയുക തുടങ്ങിയവയൊക്കെ കുട്ടിക്ക് ഗൃഹപാഠങ്ങളോടുള്ള വിമുഖതയാണ് കാണിക്കുന്നത്. ഗൃഹപാഠങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള കുട്ടികളുടെ ഒരു മനോഭാവമാണിത്. എന്തുകൊണ്ടാണ് കുട്ടി homework ചെയ്യാൻ വിമുഖത കാണിക്കുന്നതെന്ന് കണ്ടുപിടിക്കുകയാണ് ആദ്യം വേണ്ടത്. ചിലപ്പോൾ ചില ടീച്ചർമാരോടുള്ള ഇഷ്ടക്കേടാവാം കാരണം. കുട്ടിയെ തല്ലി homework ചെയ്യിക്കാൻ ശ്രമിക്കാതെ സ്നേഹത്തിൽ ചോദിച്ച് മനസ്സിലാക്കിയാലേ ഇത്തരം കാരണങ്ങൾ അറിയാൻ പറ്റൂ. ടീച്ചറിനെ ഇഷ്ടപ്പെടാനുള്ള ഉപദേശങ്ങൾ നൽകാവുന്നതാണ്. അത് ഫലം ചെയ്യുന്നില്ലെങ്കിൽ ടീച്ചറിൻ്റെ സഹായം തേടണം. സഹതാപം തോന്നി ചില അമ്മമാർ സ്വയം കുട്ടികൾക്ക് homework ചെയ്തു കൊടുക്കാറുണ്ട്. കുട്ടിയെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി ചെയ്യുക എന്നത് കുട്ടിയുടെ കടമയാണ്. അതുകൊണ്ട് അമ്മമാർ ഒരിക്കലും കുട്ടിക്ക് homework ചെയ്തു കൊടുക്കരുത്. അവരെ ഹെൽപ്പ് ചെയ്യാം, അത്രമാത്രം. ഇനി സംശയമുള്ളത് പറഞ്ഞു കൊടുത്തും തെറ്റുകൾ തിരുത്തിയും അമ്മമാർക്ക് സഹായിക്കാം. പക്ഷേ ഒരിക്കലും അവരുടെ ജോലി ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കരുത്. പഠിക്കുവാനും കളിക്കുവാനും TV കാണുവാനുമുള്ള സമയം അമ്മമാർക്ക് തന്നെ ചിട്ടപ്പെടുത്തി കൊടുക്കാവുന്നതാണ്. കുട്ടികൾ homework ചെയ്യാൻ പ്രാപ്തരായാൽ അവർ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം അമ്മമാർ ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ കുട്ടികളെ ടെൻഷൻ അടിപ്പിച്ച് homework ചെയ്യിക്കുകയും അരുത്. ദൈവമേ, ഇത്രയും കൂടി നീ എങ്ങനെ ചെയ്തു തീർക്കും എന്നും പറഞ്ഞ് അമ്മ ആദി പിടിക്കുമ്പോൾ കുഞ്ഞു മനസ്സിലും അറിയാതെ ടെൻഷൻ തുടങ്ങുകയായി. സന്തോഷകരവും സമാധാനപരവുമായ സാഹചര്യത്തിൽ വേണം കുട്ടിയെക്കൊണ്ട് homework ചെയ്യിക്കുവാൻ. സന്തോഷത്തോടെ homework പൂർത്തിയാക്കാൻ സാധിച്ചാൽ കുട്ടി അത് ഇഷ്ടപ്പെട്ടു തുടങ്ങും. അരമണിക്കൂർ നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, അതങ്ങ് ചെയ്തു തീർത്താൽ തീർന്നില്ലേ എന്ന് പറഞ്ഞ് ചെയ്തു തീർക്കുവാനുള്ള ഉത്സാഹം കുട്ടിയിൽ നിറയ്ക്കുകയാണ് വേണ്ടത്. homework സ്വന്തമായി ചെയ്തു കൊള്ളട്ടെ എന്ന് പറഞ്ഞ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്തതും ശരിയല്ല കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് അമ്മമാരുടെ സാമീപ്യവും ശ്രദ്ധയും സഹായവും വേണം. കുട്ടിക്ക് വേണ്ടി ചെറിയ ത്യാഗങ്ങൾ ചെയ്യാൻ അമ്മമാർ തയ്യാറാകണം. ഒരു ദിവസം സീരിയൽ കണ്ടില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല എന്ന് ചിന്തിക്കുകയാണ് അമ്മമാർ വേണ്ടത്. ഉദ്യോഗസ്ഥകളായ അമ്മമാർക്ക് ജോലിഭാരം കൂടുതലായിരിക്കും. അതിനിടയ്ക്ക് കുട്ടിയുടെ homework ശ്രദ്ധിക്കാൻ അവർക്ക് സമയം കിട്ടിയെന്ന് വരില്ല. അത്തരം സന്ദർഭങ്ങളിൽ കുട്ടിക്ക് സഹായത്തിനായി ട്യൂഷൻ ടീച്ചറെ ഏർപ്പാട് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ അടുക്കളയിൽ ഒരു കസേര ഇട്ട് കൊടുത്ത് ഹോംവർക്കുകൾ അവിടെ ഇരുത്തി ചെയ്യിക്കാം. കറിക്കരിയുന്നതിനോടൊപ്പം കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുകയുമാവാം. കൃത്യമായി homework ചെയ്യുന്നൊരു കുട്ടി ഒരു ദിവസം ചെയ്യാതെ വന്നാൽ അതിന് കാരണമുണ്ടാകും. അത് അന്വേഷിച്ചറിയണം. ടീച്ചറും അമ്മയും തമ്മിൽ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുകയും വേണം. കുട്ടി ഹോംവർക്കിൽ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അമ്മയ്ക്കത് പെട്ടെന്നറിയാൻ പറ്റും. അപ്പോൾ മക്കളുടെ പഠനകാര്യത്തിൽ അമ്മമാരും പങ്കാളികളാവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.